അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അധ്വാനിക്കാൻ ശേഷിയുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ നിത്യച്ചെലവിനുള്ള വകയുള്ള ഒരാൾക്ക് സക്കാത്തിൽ നിന്ന് നൽകാമോ? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ഒരു സാഹചര്യമുള്ള ഒരു വ്യക്തിയെ ഫക്കീറായിട്ടോ മിസ്കീനായിട്ടോ പരിഗണിച്ചുകൊണ്ടുള്ള സക്കാത്ത് നൽകാൻ പാടില്ല എന്നുള്ളതാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ രണ്ട് ചെറുപ്പക്കാർ വരികയുണ്ടായി. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അങ്ങനെ അവർ നബിയോട് ചില കാര്യങ്ങൾ അഥവാ സഹായം ചോദിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഫറഫ അഫീനൽ ബസറ വ ഖഫദഹു ഫറആന ജൽദൈൻ, അവർ തന്നെ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളൊന്ന് നോക്കി, അപ്പോൾ ഞങ്ങൾ അധ്വാനിക്കാൻ ശേഷിയുള്ള കഴിവുള്ള യുവാക്കളായിട്ടാണ് പ്രവാചകന് ഞങ്ങളെ മനസ്സിലായത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ഷിഅ്തുമാ അഅതൈതുകുമാ, നിങ്ങൾ ചോദിച്ച് വേണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നൽകാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, വലാ ഹല്ല ഫീഹാ ലി ഗനിയ്യിൻ വലാ ലി ഖവിയ്യിൻ മുക്തസിബിൻ, പണക്കാരായ ആളുകൾക്ക് സക്കാത്തിൽ നിന്ന് ഓഹരിയില്ല. അതേപോലെ തന്നെ അധ്വാനിക്കാൻ കഴിവുള്ള, സമ്പാദിക്കാൻ കഴിവുള്ള ആരോഗ്യശേഷിയുള്ള ഒരാൾക്കും സക്കാത്തിൽ നിന്ന് നൽകാവുന്നതല്ല. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒന്ന്, ഗനിയായ തൻ്റേതായ ആവശ്യങ്ങൾക്ക് പണമുള്ള ഒരാൾക്ക് സക്കാത്തിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. രണ്ടാമത്തത്, നിത്യച്ചെലവിന് അധ്വാനിച്ച് പണമുണ്ടാക്കാൻ ശേഷിയുള്ള ആളുകൾക്കും സക്കാത്തിൽ നിന്ന് നൽകാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ നിത്യച്ചെലവിന് ജോലിയുള്ള ആളുകൾക്ക് അവർ ഫക്കീറുകളല്ല, അവർ മിസ്കീനുകളല്ല. എന്നാൽ അവിടെ ഉലമാക്കൾ പ്രത്യേകം നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു കാര്യമുണ്ട്. ഇബ്നു ഖുദാമ അൽ മഖ്ദിസി അദ്ദേഹത്തിന് അൽ മുഗ്നിയിൽ രേഖപ്പെടുത്തുന്നു, വമൻ കാന ദാ മക്സബിൻ യുഗ്നി ബിഹി നഫ്സഹു വ ഇയാലഹു ഇൻ കാന ലഹു ഇയാലുൻ വകാന ലഹു ഖദ്റു കിഫായത്തിഹി ഫീ കുല്ലി യൗമിൻ ഫഹുവ ഗനിയുൻ ലാ ഹഖ്ഖ ലഹു ഫി സക്കാത്ത്. അദ്ദേഹം പറയുകയാണ്, ഒരു വ്യക്തിക്ക് കുടുംബമുണ്ട്, തന്നെയും തൻ്റെ കുടുംബത്തെയും പോറ്റാൻ ആവശ്യമായത് അയാൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ, അതിനുള്ള സമ്പാദ്യം അയാൾക്കുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ജോലി അയാൾക്കുണ്ടെങ്കിൽ, അത്തരമൊരു സന്ദർഭത്തിൽ അവർ ഗനിയാണ്, അവർക്ക് സക്കാത്തിൽ നിന്ന് ഹക്കില്ല. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ഒരാൾ സമ്പാദിക്കുന്നുണ്ട്, പക്ഷേ തനിക്കോ തൻ്റെ കുടുംബത്തിനോ അത് മതിയാവുന്നില്ല. ചില ഉലമാക്കൾ പറഞ്ഞത് മിസ്കീൻ എന്ന് പറയുന്ന അവസ്ഥ അതാണ്. ജോലിയുണ്ട്, പക്ഷേ തൻ്റെ ചെലവിനനുസരിച്ചല്ല വരുമാനമുള്ളത്. അദ്ദേഹത്തിന് ഒരുപാട് ചെലവുകളുണ്ട്, ഒരുപക്ഷേ കൂടുതൽ മക്കളുണ്ടാകാം, അതേപോലെ തന്നെ ഒന്നിലധികം ഭാര്യമാരുണ്ടാകാം. അതല്ലെങ്കിൽ മറ്റു സാമ്പത്തിക ബാധ്യതകൾ കൊണ്ടോ രോഗം, അതിൻ്റെ ചികിത്സ, മറ്റു വിഷയങ്ങൾ, ഇങ്ങനെ പല നിലക്കും തനിക്ക് ലഭിക്കുന്ന വരുമാനം ഒരു നിലക്കും ചെലവിനോട് യോജിച്ചു പോകുന്നില്ല, ചെലവിന് തികയുന്നില്ല, ഒരു വർഷത്തേക്കുള്ള ചെലവിന് തികയുന്നില്ല. അങ്ങനൊരവസ്ഥയുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് സക്കാത്തിൽ നിന്ന് നൽകാം. എന്നാൽ അവരുടെ കാര്യങ്ങളൊക്കെ അവരുടേതായ അധ്വാനം കൊണ്ടും അവരുടെ സാലറി കൊണ്ടും നടന്നു പോവുകയാണെങ്കിൽ അവിടെ അത്തരം ആളുകൾക്കാണ് സക്കാത്തിൽ നിന്ന് നൽകാൻ പാടില്ലാത്തത്. മാലിക്കി മദ്ഹബിലെ അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള ഫിഖ്ഹുൽ ഇബാദാത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അൽ ഗനി എന്ന് പറഞ്ഞാൽ, ധനികൻ എന്ന് പറഞ്ഞാൽ, വഹുവ മൻ മലക ഷൈഅൻ യക്ഫീഹി ലിആമിൻ ഔ കാന ലഹു കസ്ബുൻ ഔ റാത്തിബുൻ യക്ഫി. ഒരു വർഷത്തേക്കുള്ള ചെലവിനുള്ളത് കയ്യിലുള്ള ഒരാൾ, അവന് ഗനിയാണ്. അല്ലെങ്കിൽ തനിക്ക് ദിവസവും ജീവിച്ചു പോകാൻ ആവശ്യമായ സാലറിയോ മറ്റു കച്ചവട മാർഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരും ഗനിയികളാണ്. അത്തരം ആളുകൾക്ക് സക്കാത്തിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. എന്നാൽ വരുമാനമുണ്ട്, ചെലവിന് അത് തികയുന്നില്ല, അല്ലെങ്കിൽ ഒരാൾ കടക്കാരനാണ്, കടക്കാരനാണെങ്കിൽ അത് മറ്റൊരു ഹുക്കുമ് തന്നെയാണ്. ആ കടം വീട്ടാൻ മാത്രമുള്ള ഒരു സമ്പാദ്യമോ ധനമോ അയാളുടെ കയ്യിലില്ലെങ്കിൽ അയാളുടെ കടം വീട്ടാൻ വേണ്ടി സക്കാത്തിൽ നിന്ന് കൊടുക്കാവുന്നതാണ്. അതേപോലെ നിത്യച്ചെലവിനുള്ള ജോലിയാണുള്ളത്, എന്നാൽ അധികരിച്ചൊരു ചെലവ് വന്നാൽ, രോഗം വന്നു, ചികിത്സയ്ക്ക് ഒരുപാട് പണം ആവശ്യമുണ്ട്, എന്നാൽ അത് കണ്ടെത്താൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മാർഗമില്ല. ഇതേപോലെയുള്ള സാഹചര്യങ്ങളിൽ അത്തരം ആളുകളെ സക്കാത്തിൽ നിന്ന് നൽകി സഹായിക്കാവുന്നതാണ്. എന്നാൽ ഇത്തരം ആവശ്യങ്ങളോ കാര്യങ്ങളും ഒന്നുമില്ല എങ്കിൽ ഒരാളുടെ ജീവിത ചെലവ് മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള സാലറിയോ ജോലിയോ അല്ലെങ്കിൽ അധ്വാനിച്ച് ജീവിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ അവർക്കൊന്നും സക്കാത്തിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ചില ആളുകൾക്ക് എല്ലാ ജോലിയും ചെയ്യാൻ കഴിയില്ല, ആരോഗ്യമുണ്ട്, പക്ഷേ അറിവില്ലെങ്കിൽ ചില ജോലികൾ ചെയ്യാൻ കഴിയില്ല. ചിലർക്ക് ചില വിഷയത്തിലാണ് അറിവുള്ളത്, പരിചയമുള്ളത്. അതല്ലാത്തൊരു ജോലി ഒരു നിലക്കും അവർക്ക് കഴിയാത്തൊരു കാര്യമാണെങ്കിൽ അത്തരം കഴിയാത്തൊരു കാര്യം അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് നിങ്ങൾക്ക് സക്കാത്തിൽ നിന്നില്ല, നിങ്ങൾ ആ പണിയെടുത്തേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നിർബന്ധിക്കാൻ പാടില്ല. മറിച്ച് തൻ്റെ കഴിവനുസരിച്ച് ജോലി ചെയ്യാൻ കഴിവുണ്ടായിട്ടും അതിൽ അലസതയും മടിയും കാണിച്ച് ജോലി ചെയ്യാത്ത ആളുകളുടെ കാര്യത്തിലാണതുള്ളത്. എന്നാൽ അയാളുടെ കഴിവനുസരിച്ചുള്ളൊരു ജോലി ലഭിക്കുന്നില്ല, മറ്റു പല കാര്യങ്ങൾക്കാകട്ടെ അതിനുള്ള ബുദ്ധിപരമായ ശേഷിയോ ആരോഗ്യപരമായ ശേഷിയോ ഒരാൾക്ക് ഇല്ല എങ്കിൽ അത്തരം സാഹചര്യത്തിലും അവർക്ക് സക്കാത്തിൽ നിന്ന് നൽകാമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.